നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ഉദ്ഘാടനം ചെയ്ത് സ്ഥാപിച്ച ശിലാഫലകം പിഴുതുമാറ്റിയ സംഭവത്തിൽ കോൺഗ്രസ് പ്രവർത്തകരുടെ അമർഷം തീരുന്നില്ല. ഡി സി സി പ്രസിഡന്റ് Martin ജോർജിന്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് പ്രവർത്തകർ വ്യാഴാഴ്ച എത്തി ശിലാഫലകം കുപ്പത്തൊട്ടിയിൽ നിന്നെടുത്ത് യഥാസ്ഥാനത്ത് വച്ചിരുന്നു. സംഭവത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ടിരുന്നു. തുടർന്ന് വെള്ളിയാഴ്ചയും മാർട്ടിൻ ജോർജിന്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് പ്രവർത്തകർ എത്തി ശിലാഫലകം സിമന്റ് ഉപയോഗിച്ച് യഥാസ്ഥാനത്ത് ഉറപ്പിച്ചു.
കണ്ണൂർ പയ്യാമ്പലം ഗസ്റ്റ് ഹൌസ് പരിസരത്തെ ഉമ്മൻചാണ്ടി ഉദ്ഘാടനം ചെയ്ത വാക്വേയിലെ ശിലാഫലകമാണ് ചിലർ പിഴുതുമാറ്റി കുപ്പത്തൊട്ടിയിലിട്ടത്. ഇതിപ്പോൾ വിവാദമായിരിക്കുകയാണ്. കുട്ടികളുടെ പാർക്കിന്റെയും നവീകരിച്ച സീ പാത്വേയുടെയും ഉദ്ഘാടനം മുഖ്യമന്ത്രിയായിരുന്ന വേളയിൽ ഉമ്മൻചാണ്ടിയാണ് നിർവഹിച്ചത്. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ sea pathway, sea view park എന്നിവയുടെ ഉദ്ഘാടനം പൊതുമരാമത്ത് മന്ത്രി പി എം മുഹമ്മദ് റിയാസും നിർവഹിച്ചു. ഇതിന്റെയും ശിലാഫലകം ഗസ്റ്റ് ഹൌസ് പരിസരത്ത് സ്ഥാപിച്ചിരുന്നു. എന്നാൽ ഉമ്മൻചാണ്ടി ഉദ്ഘാടനം ചെയ്ത് സ്ഥാപിച്ച ശിലാഫലകം മാറ്റിയതാണ് വിവാദത്തിന് കാരണമായത്.
ഉമ്മൻചാണ്ടി നേതാവേ, ഉമ്മൻചാണ്ടി നേതാവേ, നിങ്ങൾ നൽകിയ സംഭാവനകൾ, നിങ്ങൾ നൽകിയ സംഭാവനകൾ ഇല്ലാ നാട് മറക്കില്ല.
ശിലാഫലകം നീക്കി ആരും ശ്രദ്ധിക്കപ്പെടാത്ത നിലയിൽ കുപ്പത്തൊട്ടിയിലിടുകയായിരുന്നു. City news, Kannur.
കൂടുതൽ വാർത്തകൾ അറിയുവാൻ സിറ്റി ചാനൽ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഒപ്പം യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. വാർത്തയുടെ അവസാനിക്കുന്നില്ല. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നമസ്കാരം.